ശതകോടീശ്വരന്മാരുടെ മന്ത്രിസഭ, അതാണ് ശരിക്കു പറഞ്ഞാൽ പുതിയ കേന്ദ്ര മന്ത്രിസഭ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇത്തവണ അധികാരത്തിലേറിയ പുതിയ മന്ത്രിസഭയിൽ എത്രയാണെന്നാണോ കോടീശ്വരന്മാരുള്ളത്? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം. അതിൽ ആറ് പേർക്ക് നൂറ് കോടിയിലേറെ രൂപയുടെ സ്വത്തുണ്ട് എന്നുള്ളതാണ് വസ്തുത. കേന്ദ്രമന്ത്രിമാരുടെ ശരാശരി ആസ്തി എന്ന് പറയുന്നത് നൂറ്റിയേഴ് ദശാംശം ഒമ്പത് നാല് കോടി രൂപയാണ്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് ഇത് വ്യക്തമാക്കുന്നത്. ഗ്രാമവികസന വാർത്താവിനിമയ സഹമന്ത്രി ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനിയാണ് മന്ത്രിമാരിലെ കോടാനുകോടീശ്വരൻ. അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ ജംഗമ ആസ്തികളും നൂറ്റിയാറ് ദശാംശം എട്ട് രണ്ട് കോടിയുടെ സ്ഥാവര സ്വത്തും ഉൾപ്പെടെ അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് ദശാംശം നാല് ഏഴ് കോടിയാണ് ഇദ്ദേഹത്തിൻ്റെ ആകെ സമ്പാദ്യം എന്ന് പറയുന്നത്. ഇനി വാർത്താവിനിമയം വടക്ക് കിഴക്കൻ മേഖല വികസന ക്യാബിനറ്റ് മന്ത്രി കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ആസ്തി നമുക്കൊന്ന് നോക്കാം. ഈ മന്ത്രിമാരിൽ കോടീശ്വരന്മാരിലെ രണ്ടാമനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. ആസ്തി എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ്. ഘനവ്യവസായം, സ്റ്റീൽ വകുപ്പുകളുടെ ചുമതല എന്നിവയുള്ള എച്ച് ഡി കുമാരസ്വാമിക്കാകട്ടെ ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം രണ്ട് മൂന്ന് കോടിയുടെ സ്വത്തുണ്ട്. റെയിൽവേ, വാർത്താവിതരണം, ഇലക്ട്രോണിക്സ്, I T മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ ആസ്തിയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ്, പദ്ധതി നിർവഹണം, നയരൂപവൽക്കരണം, സാംസ്കാരികം വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള റാവു ഇന്ദ്രജിത്ത് സിംഗിനാവട്ടെ നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ സമ്പാദ്യമുണ്ട്. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന് നൂറ്റി പത്ത് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയുടെ സ്വത്തും ഉണ്ട്. അപ്പോൾ നമ്മുടെ പൊതുജന സേവനത്തിനിറങ്ങിയിട്ടുള്ള കേന്ദ്രമന്ത്രിമാർ ആരും ചില്ലറക്കാരല്ല എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.